ഹേ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാൾ ശേഷമല്ല, ഞാൻ ഒരു വീഡിയോ ഓൾറെഡി എടുത്ത് വെച്ചായിരുന്നു. പിന്നെ അത് ഇടാനും എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര മടി ഉള്ള പറഞ്ഞാൽ മടിയായിപ്പോയി. പിന്നെ ചാനൽ തുടങ്ങിയതൊരു മണ്ടത്തരമായോ എന്നൊരു ഡൗട്ട് ഉണ്ട്. കാരണം കുറേ കളിയാക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതിൽ വന്നിട്ട് ചിരിച്ച് കാണിച്ചിട്ട് തിരിഞ്ഞ് നിന്നിട്ട് പറയത്തില്ല, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഓൾറെഡി ഒരു വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം പിന്നെ ഞാൻ വന്നിരിക്കുകയാണ്. ഇന്ന് ജൂൺ 4-ാം തീയതിയാണ്. അപ്പം സ്കൂളൊക്കെ തുറന്നു. സ്കൂളൊക്കെ തുറന്ന് എല്ലാവരും സ്കൂളിലൊക്കെ പോകാൻ ടൈമായി. അപ്പം ഞങ്ങളുടെ ജോക്കുട്ടനും പോയി സ്കൂളിൽ. ഇപ്പം ഇനി അനിയത്തിയുണ്ട്. അവളിനി പ്ലസ് വണ്ണിലോട്ടാണ്. 18-ാം തീയതിയാണ് ക്ലാസ്സെല്ലാം തുടങ്ങുന്നത്. അപ്പം ഇന്ന് അതിന് മുന്നേ അവൾക്ക് പോകാനുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ മേടിക്കണം. പിന്നെ ബുക്ക് കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മേടിക്കണം. അപ്പോൾ ആ ഒരു വ്ളോഗായിരിക്കും. അപ്പം ഇന്നെൻ്റെ കൂടെ അനിയത്തിയും കാണും വ്ളോഗിൽ. ബാക്കി വീഡിയോയിൽ കാണാം. ഓക്കെ.
അപ്പോൾ ഇത് ഷോപ്പിൽ ചെന്നിട്ടുള്ള വീഡിയോ ആണ്. ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വെച്ച് എനിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ഷൈ ആയിരുന്നു. ഞാൻ പിന്നെ ഒരു വിധത്തിലേക്ക് എടുത്ത വീഡിയോ ആണിത്. ഇങ്ങനെ ഫേസ് ടു ഫേസ് സംസാരിക്കാനും അങ്ങനെ സംസാരിച്ചിട്ടില്ല. അത് പിന്നെ വോയിസ് ഓവർ പോലെ ചെയ്യാമെന്ന് വെച്ച്. അപ്പോൾ അതവിടെ ചെന്നിട്ടുള്ള വീഡിയോ ആണ്. നമ്മുടെ റാന്നിയിലെ ഷോപ്പാണ്, ഗോൾഡൻ ഹൈപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞ ഷോപ്പിലാണ് പോയത്. അപ്പം അതാണ് ഇങ്ങനെ വോയിസ് ഓവർ ചെയ്യുന്നത്.
അത് കൊള്ളാം. അപ്പം ഇവിടെ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ സ്കൂൾ സീസൺ തുടങ്ങിയ സമയമായതുകൊണ്ട് രണ്ട് സെക്ഷനായിട്ട് അവിടെ അവരിതാക്കിയായിരുന്നു.
സ്കൂൾ സെക്ഷനൊക്കെ ഉണ്ട്.
ഈ സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് പിള്ളേർക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ, ടിഫിൻ ബോക്സ് തൊട്ട് ബുക്ക് സാധനങ്ങൾ അങ്ങനത്തെ എല്ലാ സാധനങ്ങളും വേറെ സെക്ഷനിൽ. പിന്നെ ബാക്കി ഐറ്റംസ് ആ ഒരു സെക്ഷനിൽ, അപ്പുറത്തെ സെക്ഷനിലാണ്.
നമുക്ക് പിന്നെ പറ്റി ഒന്നുമില്ലല്ലോ, ആയില്ല.
അപ്പോൾ അതെന്തായാലും നല്ല ഇതായിരുന്നു. പിന്നെ നല്ല ഓഫറും എല്ലാം നല്ല നല്ല രീതിക്ക് നല്ല ഓഫറും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
അങ്ങോട്ടേക്ക് പോന്നു. ഇത്രയാണോ നോക്കുന്നത്? സ്റ്റീലാണോ പ്ലാസ്റ്റിക്കിൻ്റെ ആണോ? സ്റ്റീൽ മതിയോ? ഓ, പണ്ടത്തെ നൊസ്റ്റ് അടിക്കുന്നു. നിന്റെ സൈസിന് ഇതുപോലെ തന്നെ. കൊള്ളാം കൊള്ളാം, സൂപ്പർ സൂപ്പർ. യൂഷ്വൽ പാത്രം, ഐക്കോണിക് പാത്രം അത്.
സോറി,
ഇത്
ഇത് മതിയോ? ഓക്കെ. ഇഷ്ടപ്പെട്ടോ ഇത്? ഓക്കെ. ഇതൊക്കെ കൊച്ചു പിള്ളേരല്ലേ? നിനക്ക് എന്നാ?
ഇത് ഹൈലൈറ്റ് ആണ്.
ആ, ഇത് വേണോ? ഇതെന്തോ ഗുളികയോ സോപ്പാണോ?
Soap, soap, tissue soap.
എടുത്തേ. എത്രയാ? അയ്യോ, പണ്ട് ഇങ്ങനത്തെ കുറേ വെറൈറ്റി സംഭവങ്ങളൊക്കെ മേടിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ദൈവമേ, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അക്കു പിന്നെ വിടത്തില്ല. ഇതിൻ്റെയൊക്കെ ഭയങ്കര അഡിക്റ്റഡ് ആയിട്ടുള്ളൊരു കുട്ടിയാണിത്. പ്രത്യേകിച്ച് ഇതെന്താ അനിമയാണോ? അനിമയാ.
ഇതിന്റെ
നോക്കട്ടെ.
ഇത് കവായി എന്താ?
എന്തോ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ആരും പോത്ത് പോലും ഇല്ലായിരിക്കും. ഇതെന്തത് ബുക്കാ?
ഉപ്പാ,
എൻ്റെ മോനെ, സീൻ സാധനമൊക്കെ. പിള്ളേരെ ആകർഷിക്കാൻ പറ്റിയ എല്ലാ ഐറ്റവും ഇവിടെ ഉണ്ട്.
റബ്ബർ, റബ്ബർ.
ഇത് വേണ്ടേ?
ആ, ഒരെണ്ണം മതി, കുറെണ്ണം മതി.
പൂക്കിനെസ് നിറഞ്ഞ പിന്നെയും സാധനങ്ങൾ. ഇത് വേണോ നിനക്ക്? അയ്യോ, ഇതെന്നത്?
ആ, ശരിയാക്കി കുഴപ്പം.
നീ എന്താ ഉദ്ദേശിച്ചത്? അക്കു ഉദ്ദേശിച്ച ഇത്രയും പൂക്കിനെസ് ഇവിടെ ഇല്ലല്ലോ ഗൈസ്.
ഇവിടെ മതി. പൂക്കളാണ്. ഇതിപ്പോ അവിടെ
ഞാനപ്പം ഒരു ഇതും എടുത്തു, വാട്ടർ ബോട്ടിൽ പോലെ അത്യാവശ്യം വേണ്ടൊരു സാധനം.
എല്ലാം വേണം.
അല്ല, കുറച്ച് എടുത്ത്.
ഇത് ഇവിടെ നിന്ന് എടുത്തേ.
ആ.
ഇവിടുന്ന്
അവിടുന്ന് കുറച്ചെണ്ണം എടുത്തത്
ആ.
പോരാ. അതിന്റെ.
ഇത് പൊളി സാധനമാ. അതുണ്ട്, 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 അതുണ്ട്. എന്ത്? എന്ത്? അമ്മ ഇതൊക്കെ കാണുന്നുണ്ടമ്മ? ഈ കൊച്ചിന്റെ ഒരു കാര്യം. ദേ ഇതാണ് എടുത്തത്. ഇതാണ്, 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 ഇതാണ്.
ഇതും വേണോ?
ശരി, എന്നാ കഴിഞ്ഞില്ലേ? ഫിനിഷ്.
അമ്മ ആവശ്യമുണ്ടല്ലോ എടുത്തത്.
നമുക്ക് ആവശ്യമിപ്പോ അത് മാത്രമേ ഉള്ളൂ. പോലെ പിന്നെ ബില്ലടിച്ചിട്ട് കാണാം.
അപ്പോൾ അതൊക്കെയായിരുന്നു ആ വീഡിയോ. ഈ ഔട്ടർ പോലും കുറേ ആൾ കഴിഞ്ഞിട്ട് എടുക്കുന്നത്. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി തൊട്ട് തുടർന്ന് അടുപ്പിച്ചടുപ്പിച്ച് വീഡിയോ ചെയ്യണമെന്നാണ് എൻ്റെ പ്ലാൻ. വീഡിയോ വരുന്നതായിരിക്കും. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ സിനിയോ.